Adimaly charitable സൊസൈറ്റിയുടെ വരിസംഖ്യ ക്യാമ്പയിന് തുടക്കമായി. പ്രതിമാസം 200, 300, 500 രൂപ വീതം വരിസംഖ്യ ഈടാക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നടത്തിവരുന്ന അന്നദാന പദ്ധതിയും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വിപുലപ്പെടുത്തുന്നതിനാണ് അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത്. തിങ്കളാഴ്ച നടന്ന അംഗത്വ ക്യാമ്പയിനിൽ നിരവധി പേർ പങ്കാളികളായി. അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വരിസംഖ്യ ക്യാമ്പയിന് തുടക്കമായി. പ്രതിമാസം 200, 300, 500 രൂപ വീതം വരിസംഖ്യ ഈടാക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നടത്തിവരുന്ന അന്നദാന പദ്ധതിയും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വിപുലപ്പെടുത്തുന്നതിനാണ് അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത്. അടിമാലി കേന്ദ്രമായി 2018 മുതൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റി നിർധനരെ സഹായിക്കുന്നതിനായാണ് ഫണ്ട് സമാഹരണം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായാണ് വരിസംഖ്യ ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. സമൂഹത്തിലുള്ള അനേകരായ അശരണർക്ക് ആശ്വാസമേകുന്ന ഉറച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ടുള്ള പ്രയാണത്തിന് നന്മ നിറഞ്ഞ ഓരോരുത്തരുടെയും സഹായങ്ങളും നിർദ്ദേശങ്ങളും അഭ്യർത്ഥിക്കുന്നതായും ചാരിറ്റബിൾ സൊസൈറ്റി അംഗങ്ങൾ പറഞ്ഞു.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റി കൂടുതൽ അംഗങ്ങളെ ചേർത്തുകൊണ്ട് 300, 500, അതുപോലെ തന്നെ 200 രൂപയുടെ മാസവരി അംഗങ്ങളെ ചേർത്തുകൊണ്ട് വിപുലപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അടിമാലി താലൂക്ക് ആശുപത്രിയിലെ അന്നദാനം ഉൾപ്പെടെ നിരവധി രോഗികൾക്ക് കൊടുക്കുന്ന ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രതിമാസ വരിസംഖ്യ ചേർക്കുന്നതിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. സുമനസ്സുകളായ നല്ല ആളുകൾ ഇതിൻ്റെ ഭാഗമാകണമെന്ന് എല്ലാവർക്കും വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
തിങ്കളാഴ്ച നടന്ന അംഗത്വ ക്യാമ്പയിനിൽ charitable society president Shaila Jose, vice president Sahajan KN, secretary VG Prakash, treasurer Shabeer VH Tibi എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.